അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എപ്പോഴും വികസനം പറയുകയും മതനിരപേക്ഷത പറയുകയും ക്ഷേമ നടപടികളിലൂടെ ജനങ്ങളെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നൊരു സർക്കാർ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും മതവിഭാഗങ്ങളുടെ പ്രത്യേകമായൊരു പ്രീണനം എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ നയമല്ല.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എപ്പോഴും ശ്രദ്ധിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തോട് ഒരു തരത്തിലുമുള്ള വിവേചനം ഉണ്ടാവില്ല.
ചായയും കുടിച്ച് താടിയും തടവി വെറുതെ അഭിപ്രായം പറയൂ.
ഒമ്പതര കൊല്ലക്കാലത്തെ pinarayi vijayan സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട സവിശേഷതകൾ. ഒന്ന്, അർഹമായ എല്ലാവരെയും കേൾക്കുക, ഒന്നാമത്തെ കാര്യം.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
രണ്ട്, പരമാവധി നീതി നടപ്പാക്കുക. പരാതികൾ കേൾക്കുക, നീതി നടപ്പാക്കുക.
പറ്റിപ്പോ മായമോ ഇല്ലാത്ത നല്ല കിറുകീർത്തിയം കക്ഷികളാ.
അങ്ങനെ നീതി നടപ്പായി, അർഹപ്പെട്ട നീതി നടപ്പായി എന്ന് ഉറപ്പുവരുത്തുന്ന തരത്തിലാണ് സർക്കാർ എല്ലാ വിഭാഗങ്ങൾക്കുമിടയിൽ പ്രവർത്തിക്കുന്നത്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് ഈ സർക്കാരിനകത്ത് പ്രത്യേക പ്രാധാന്യമില്ല, ഒരാളും മാറ്റി നിർത്തപ്പെടുകയുമില്ല.
താനീ പറയുന്ന കേട്ടാത്തൊന്നും ഞാനിതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ല.
എന്തായിരുന്നു യു ഡി എഫ് ഭരണത്തിന്റെ കാലത്ത് അഞ്ചാം മന്ത്രി മുതൽ അൺഎയ്ഡഡ് സ്കൂളുകൾ എയ്ഡഡാക്കിയ ലീഗിന്റെ തീരുമാനം വരെ അതിനൊരു അടിസ്ഥാന പ്രശ്നം ഉയർന്നു വന്നു.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ബഹുമാനപ്പെട്ട വി ഡി സതീശൻ തന്നെ അന്ന് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ മുപ്പത്തിമൂന്ന് അൺഎയ്ഡഡ് സ്കൂളുകൾ എയ്ഡഡാക്കി മാറ്റിയ മുസ്ലിം ലീഗിന്റെ ആർത്തി, ആ ആർത്തിക്ക് പരാതിപ്പെടാൻ കാരണം എന്താണ്?
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ല.
രണ്ടായിരത്തി പതിനൊന്നിൽ ഇടതുപക്ഷത്തിന് തുടർഭരണം നിഷേധിക്കാൻ എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും കുത്തിത്തിരിപ്പുണ്ടാക്കി തമ്മിലടിപ്പിച്ചത് മുസ്ലിം ലീഗാണ്.
ഒരു ലക്ഷം ഉറുപ്പ്യ തരാന്ന് പറഞ്ഞാലും ഇമാതിരി നാണം കെട്ട വർത്താനം പറയാൻ ഇന്നെ
അതിന്റെ ഭാഗമായി എസ് എൻ ഡി പിയെ ചേർത്ത ഒരു മുന്നണി ഉണ്ടാക്കി. ആ മുന്നണി ഉണ്ടാക്കി അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ സമൂഹത്തോടും സമുദായത്തോടും എങ്ങനെ നീതിരഹിതമായി പെരുമാറി.
ഒന്ന് നിർത്തണോ തന്റെ ഈ
ആരെങ്കിലും ഒരാൾ അഭിപ്രായം പറഞ്ഞാലുടനെ ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി കൂടി ഒരു പ്രമേയം പാസ്സാക്കേണ്ട കാര്യം.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നമ്മുടെ നാട്ടിൽ വരും. ഞങ്ങൾ ഉറപ്പുവരുത്തിയൊരു കാര്യം എന്താണ്? ഒരു മതവിഭാഗവും തമ്മിലും ജാതി വിഭാഗം തമ്മിലും ഏറ്റുമുട്ടാൻ പാടില്ല, വർഗീയ ലഹള പാടില്ല.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട?
മാറാട് പോലെ, തലശ്ശേരി വർഗീയ കലാപം പോലെ, ഗുജറാത്ത് വംശഹത്യ പോലെ, ഇല്ലെങ്കിൽ പാളയത്തുണ്ടായ പഴയ ചാലക്കമ്പോളം കത്തിയതുപോലെ ഈ കേരളത്തിൽ ഒമ്പതര കൊല്ലക്കാലം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരു വർഗീയ കലാപം ഉണ്ടായില്ല.
ഈ കഥനക്കാരനെന്ന് ഞാൻ കൊല്ലുള്ളൂ. നീയേ കുറെ നാളായി കഥനയായിട്ട് നടക്കണേ.
അതുകൊണ്ട് ആരെങ്കിലും സ്വീകാര്യമല്ലാത്ത പ്രസ്താവനകൾ പറഞ്ഞാൽ സ്വീകാര്യമല്ല എന്ന് പറഞ്ഞു പോവുക. രണ്ട്, വർഗീയമായ ഒരു നിലപാടും ആരും സ്വീകരിക്കരുതെന്ന് അഭ്യർത്ഥിക്കുക.
എന്നിട്ട് വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനകൾ സ്വീകാര്യമല്ല എന്ന് എത്ര എണ്ണത്തിൽ സി പി എം നേതാക്കൾ പ്രതികരിച്ചു?
പക്ഷേ യാഥാർത്ഥ്യബോധത്തോടെ ആരെങ്കിലും ഒരു പ്രസ്താവന നടത്തിയ ഉടനെ പ്രതികരിക്കാനുള്ള മുഴുവൻ ബാധ്യത സി പി എമ്മിനില്ല.
ഈ പാഴ്നാടകത്തിന്റെ കാലം കുറിക്കുന്ന കൈ വിധിയുടേത് മാത്രം.
ബാധ്യതപ്പെട്ട ഒരു സി പി എം നേതൃത്വത്തെ നമ്മൾ കണ്ടിരുന്നു പത്തു കൊല്ലം മുമ്പ്.
ഇപ്പൊ കെ എം ഷാജി പറഞ്ഞു, കഴിഞ്ഞ ഒമ്പത്
എനിക്കൊന്നും അറിയാൻ മേലടോ, എന്റെ തല ചുറ്റുന്നു.
കെ എം ഷാജിയുടെ പ്രസ്താവന മതനിരപേക്ഷ കേരളത്തിന് തെറ്റാണ്.
ഒരുപാട് കള്ളങ്ങൾ കൊണ്ട് പുതിയൊരു വിശദീകരണം ഇനി ഇവിടെ വേണ്ട.
അത് മതനിരപേക്ഷത അല്ലെങ്കിൽ മതേതരത്വം അല്ലെങ്കിൽ വീരാളിപ്പട്ട് പുതച്ച് കിടക്കും. കെ എം ഷാജിയുടെ മുന്നിൽ വീരാളിപ്പട്ടല്ല, കെ എം ഷാജി കൊടുത്ത് വീരാളിപ്പട്ട് പുതച്ചാണ് സതീശൻ നിൽക്കുന്നത്.
എന്താ ചിരിക്കുന്നത്? അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
മതരാഷ്ട്രീയം ഉപേക്ഷിച്ചു ജമാഅത്തെ ഇസ്ലാം പറഞ്ഞു. വർഗീയ പ്രസ്താവനയാണോ അല്ലയോ? വർഗീയ പ്രസ്താവന അല്ലേ? ഈ പ്രസ്താവനയോട് യു ഡി എഫിന്റെ സമീപനം എന്തായിരുന്നു?
ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
ആലപ്പുഴയിൽ നമ്മൾ കേട്ട മുദ്രാവാക്യം കുന്തിരിക്കം കരുതിക്കോ, അവലും മലരും കരുതിക്കോ, നിങ്ങളുടെ കാലന്മാർ വരുന്നുണ്ട്. ആരാണ് കാലന്മാർ?
ഒരുമാതിരി തന്തയ്ക്ക് പറക്കാത്ത വർത്തമാനം പറയും. എനിക്കെന്താണോ ഇവിടെ കാര്യം?
സൂഫി കഥയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. മുല്ല നസറുദ്ദീൻ്റെ.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മുല്ല നസറുദ്ദീൻ ഒരു ദിവസം രാത്രി പുറത്തിരുന്ന് തപ്പിക്കൊണ്ടിരിക്കുന്നു, എന്തോ തിരയുകയായിരുന്നു.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റടാ.
സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയും സുഹൃത്തും അയൽവാസിയുമായിട്ടുള്ള ആൾ വന്നിട്ട് ചോദിക്കുന്നു, മുല്ല എന്താണ് നിങ്ങൾ ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നത്? എൻ്റെ താക്കോല് കളഞ്ഞു പോയി. ആ താക്കോലാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. എവിടെയാണ് മുല്ല താക്കോല് കളഞ്ഞു പോയതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മുറിയിലാണ് ആ താക്കോല് കളഞ്ഞു പോയത്.
ചിരിക്കുകയാണോ കരയുകയാണോ?
നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ തപ്പുന്നു എന്ന് മുല്ലയോട് ചോദിച്ചപ്പോൾ മുല്ല പറഞ്ഞ മറുപടി, ഇവിടെ വെളിച്ചമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തപ്പുന്നത്. ഇപ്പോൾ വർത്തമാനകാല സി പി എമ്മും വർത്തമാനകാല ഇടതുപക്ഷവും അതിൻ്റെ ജീർണതയുടെ ഏറ്റവും ആത്യന്തികമായ ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ശശി പാർട്ടി വിരുദ്ധനെ പോലെ സംസാരിക്കുന്നു.
അല്ലെങ്കിലും സത്യം പറയുന്നവരെ പാർട്ടി വിരുദ്ധരാക്കുന്നതാണല്ലോ സഖാവേ നമ്മുടെ സ്ഥിര ഏർപ്പാട്.
നായാടി മുതൽ നസ്രാണി വരെ എന്ന പ്രയോഗത്തിലൂടെ കൺ ഈ പ്രയോഗം നടത്തുന്നത് ഇതൊരു സോഷ്യൽ ഇപ്പം നായന്മാരും ഈഴവരും ഒരുമിക്കുക എന്ന് പറയുന്നത് ശ്ലാഘനീയമായ കാര്യമാണ്.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
അതിനെ ഒരു തരത്തിലും അങ്ങനെ ദുരന്തമായി കാണേണ്ടതില്ല. പക്ഷേ അതൊരു രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ്.
ഇതിപ്പോ ഇത്ര മാത്രം അന്വേഷിക്കാൻ എന്തിരിക്കുന്നു?
ആ രാഷ്ട്രീയ ലക്ഷ്യം രാഷ്ട്രീയ അജണ്ട വെച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. സാമൂഹികമായി നായരും ഈഴവരും ഒരുമിച്ച് ചേരുന്ന ഒരു തരത്തിലുമുള്ള വർത്തമാനകാല യാഥാർത്ഥ്യം നമുക്ക് മുന്നിലില്ല.
അതന്നെ ഏതന്നെ അവൻ പറഞ്ഞ നേരാ.
നായരും ഈഴവരും ഒരുമിച്ച് ചേർന്ന് വർത്തമാനകാലത്തിൽ സാമൂഹികമായി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതാദ്യം വരേണ്ടത് അവർ പരസ്പരം വിവാഹം കഴിക്കുകയും
ആ അത് കറക്റ്റാണ്,
അങ്ങനെ വിവാഹ ബന്ധത്തിലൂടെ ഊഷ്മളമായി ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ എൻ എസ് എസിനോ എസ് എൻ ഡി പിക്കോ നാളിതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ആന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഇത് മുസ്ലിം ഭീതിയുടെ മതരാഷ്ട്രത്തെ സൃഷ്ടിക്കുന്നതിനു വേണ്ടി വളരെ കൃത്യമായ ഒരു അജണ്ടയോടുകൂടി കാലങ്ങളായി നൂറ് കൊല്ലമായി സംഘപരിവാർ ചെയ്തു വരുന്നത് ഉത്തരേന്ത്യയിലും ആകമാനം ചെയ്തു വരുന്നത് ഇന്ന് കേരളത്തിൽ ചെയ്തു വരുന്ന അപകടകരമായ ജീർണതയിലേക്കാണ് ഇന്ന് ഇടതുപക്ഷം ചെന്നെത്തിയിരിക്കുന്നത്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഇടതുപക്ഷം ഇടതുപക്ഷം ആ ചെന്നെത്തിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നത് ദൗർഭാഗ്യകരമാണ്.
ഒരു ശത്രുവിനെ ഇയാൾ വളർത്തുന്നതെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല.
കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക്കിൽ അൻ അൻപത്തഞ്ച് ശതമാനത്തോളം വരുന്ന ഭൂരിപക്ഷ സമുദായവും മറ്റൊരു വശത്ത് നാൽപ്പത്തഞ്ച് ശതമാനം വരുന്ന ന്യൂനപക്ഷങ്ങളുമാണ് വളരെ കൃത്യമായിട്ട് ഇത് പറയുന്നത്.
ഇതൊന്നും അങ്ങനെ വിടാൻ പാടില്ല. എടാ, ഇവിടെ ഇതും ഇതിന്റെ അപ്പുറം നടക്കുന്നത്.
ഇപ്പോൾ ഉദാഹരണത്തിന് എസ് എൻ ഡി പി നേതൃത്വവും അതുപോലെ തന്നെ ഈഴവ സമുദായങ്ങളും ശ്രീ വെള്ളാപ്പള്ളി നടേശനും കേരളത്തിലെ സർക്കാരിനോട് ആവശ്യപ്പെടേണ്ടിയിരുന്നത് സാമുദായിക പ്രാതിനിധ്യമാണ്.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
മന്ത്രിസഭയിലടക്കം ഇരുപത് മന്ത്രിമാരുള്ളതിൽ പത്ത് മന്ത്രിമാർ നായന്മാരാണ്. അഞ്ച് മന്ത്രിമാർ മാത്രമേ ഈഴവരായിട്ടുള്ളൂ. കേരളത്തിലെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഈഴവർക്ക് അർഹമായ സാമൂഹിക പ്രാതിനിധ്യം മന്ത്രിസഭയിൽ പോലും ഇല്ല. അപ്പൊ അത് ആവശ്യപ്പെടുന്നതിന് പകരം അദ്ദേഹം പറയുന്നത് ഈ ആർ എസ് എസ് പറയുന്ന അല്ലെങ്കിൽ ബി സംഘപരിവാർ പറയുന്ന രാഷ്ട്രീയം വെച്ചുകൊണ്ട് മുസ്ലിം ഭീതി സൃഷ്ടിക്കലാണ് വരുന്നത്.
സ്വബോധമുള്ളവരായിരുന്നെങ്കിൽ പറഞ്ഞു വെക്കാമായിരുന്നു. ഇത് മുഴുവൻ വട്ടന്മാരല്ലേ?
അതിനെ ചെറുത്തു നിൽക്കേണ്ട ഉത്തരവാദിത്വം ഒരുപക്ഷെ വരുന്ന തെരഞ്ഞെടുപ്പിൽ താൽക്കാലിക ലാഭം അത് ഇടതുപക്ഷത്തിനുണ്ടാകും. പക്ഷെ വരു തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിലോ അതിൻ്റെ ലാഭം കൊയ്യാൻ പോകുന്നത് ആർ എസ് എസ് ആണ്, അല്ലെങ്കിൽ ബി ജെ പി ആണ്, അല്ലെങ്കിൽ എൻ ഡി എ മുന്നണിയാണ്.
കേരളം ഭരിക്കുന്ന സി എം ഇങ്ങനെ ഒരു കോമാളിയാവരുത്.
അതേടാ, ഞാൻ കോമാളി.
അതിന്റെ ഏറ്റവും വലിയ സൂചനയാണെന്ന് ഇന്നിപ്പോ ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയാണ് എൻ ഡി എ മുന്നണിയുടെ ചുമതലയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയാണ് N S S S N D P ഐക്യത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനു വേണ്ടി നിയോ എസ് എൻ ഡി പി നിയോഗിച്ചിരിക്കുന്നത്.
ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ?
അത് അതിന്റെ വൈരുദ്ധ്യമാണ്. ആ വൈരുദ്ധ്യം സി പി എമ്മും ഇടതുപക്ഷവും ബോധ്യപ്പെടുകയും അതിനെ ചോദ്യം ചെയ്യുകയുമാണ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത്.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി ആ അമർത്തി അമർത്തി.
അമർത്തിയോ?
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.